Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്കിത് ഒരു പപ്പായയും ചെറുപയറും വെച്ചിട്ട് ഒരു ഉടച്ചു കറി തയ്യാറാക്കാം. പപ്പായയും പയറും വെച്ചിട്ട് എലിശ്ശേരിയും വയ്ക്കും. അത് തേങ്ങ വറുത്തിടും. ഇത് തേങ്ങയൊന്നും വറുത്തിടുന്നില്ല, അല്ലാതൊരു ഉടച്ചു കറിയാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ആദ്യം ചെറുപയർ തനിയെ ഒന്ന് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് വലുതായിട്ട് തന്നെ പെട്ടെന്ന് നമുക്കതുകൊണ്ട് കട്ട് ചെയ്തെടുക്കാം. പപ്പായ കട്ട് ചെയ്തെടുക്കേണ്ടത്. ചെറുപയർ വെന്ത് കഴിയുമ്പം പപ്പായയും ഇട്ടും അത് വെന്ത് കഴിയുമ്പം നമുക്ക് അരപ്പും ചേർക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് കറിയാക്കി എടുക്കാം. നമുക്ക് നല്ല ടേസ്റ്റുമായിട്ടും നമുക്ക് കഴിക്കാൻ പറ്റും. പപ്പായയുടെ അരപ്പെന്ന് പറയുന്നത് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ്. കുറച്ച് വെളുത്തുള്ളിയും ആവശ്യത്തിന് കുറച്ചേറെ ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. ചെറുപയറിന് നമ്മൾ ചേരുന്നതുകൊണ്ട് കുറച്ച് വെളുത്തുള്ളിയും ജീരകവും കുറച്ച് ഏറെ ചേർത്താലും നല്ലതായിരിക്കും. ജീരകവും വെളുത്തുള്ളിയും ചേർക്കണം, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കണം. നമ്മൾ നല്ല തോരൻ്റെ കൂട്ടാണ് അരയ്ക്കേണ്ടത്. നമുക്കതും ചേർത്ത് കുറച്ചൊന്ന് വറ്റിച്ച് നല്ലപോലെ ഒരു കടുവും തളിച്ച് നമുക്കെടുക്കാം. കടു തളിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉഴുന്ന് പരിപ്പോ ചെറുപയറിപ്പോ വറുത്തും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ തേങ്ങ വറുത്ത് ചേർക്കുന്നില്ലല്ലോ, അതിന് പകരം ഇത് ചേർത്താലും നല്ലതായിരിക്കും. നമുക്കിനിയും കടുവും തളിച്ച് ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് പപ്പായക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.